ഈ വർഷം ഇനി റിലീസാവാൻ പോകുന്ന മലയാള സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളാണുള്ളത്. അതിൽ ഒരെണ്ണം മമ്മൂക്കയുടേതാണ്, ഒരെണ്ണം ദിലീപേട്ടനും ലാലേട്ടനും ഒരുമിക്കുന്ന ചിത്രമാണ്, ഒരെണ്ണം പ്രണവ് മോഹൻലാലിന്റെതാണ്. പ്രണവ് മോഹൻലാലിന്റെ ഡി എസ് ഈറെ പ്രേക്ഷകർ വലിയ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത സിനിമ എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ ഈ സിനിമയുടേതായി പുറത്തു വന്ന ടീസറും ട്രെയിലറും പോസ്റ്ററുകളും ഒക്കെ വലിയ പ്രതീക്ഷ തരുന്നതാണ്. ഇപ്പോഴത്തെ സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ ആസ്വദിക്കാൻ കഴിയുക. അത് പ്രതീക്ഷ ഒന്നുകൂടെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഈ ഒരു സിനിമയുടെ കണ്ടന്റ് അത്രത്തോളം ഹെവി ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് കിട്ടുന്നത്. ഈ മാസം മുപ്പത്തൊന്നിന് തിയേറ്ററിലെത്തുന്ന സിനിമ വലിയ റിലീസായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ വലിയ നാഴികക്കല്ലാവാൻ സാധ്യതയുള്ള സിനിമ എന്നൊരു വിലയിരുത്തലും കൂടെയുണ്ട്. ടീസറിലും ട്രെയിലറിലും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ടിട്ട് ഗംഭീരമെന്നാണ് വിലയിരുത്തലുകൾ ഉണ്ടായത്. പ്രണവ് മോഹൻലാലിന്റെ അതിഗംഭീരമായ ഒരു പെർഫോമൻസും കൂടി ആയിരിക്കും ഡി എസ് ഈറെ എന്ന് തന്നെ കരുതുന്നു.